എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു സ്പെഷ്യൽ ടൂളാണ് ഇത്. റിവറ്റ് വെക്കാനുള്ള മെഷീനാണ്. പോപ്പ് റിവറ്റ് എന്ന് പറയും. അലുമിനിയം റിവറ്റ് അഥവാ പോപ്പ് റിവറ്റ് എന്ന് പറഞ്ഞിട്ട് അലുമിനിയം പണിക്കാരും അതുപോലെയുള്ള പണിക്കാരും ഉപയോഗിക്കുന്ന റിവറ്റാണ് ഈ പോപ്പ് റിവറ്റ്. ഇത് സാധാരണ വയ്ക്കുന്നത് ഹാൻഡിലാണ്, ഹാൻഡ് riveter ഉപയോഗിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഒരുപാട് റിവറ്റ് ഉണ്ടെങ്കിൽ കൈ വേദന എടുക്കും, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെല്ലാം സൊല്യൂഷനായിട്ടുള്ള ഒരു റിവറ്റിംഗ് മെഷീനാണിത്. പോപ്പ് സ്റ്റാർ കമ്പനിയുടേതാണ്. അത് വേറൊരു കമ്പനിക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇത് എയറിൽ വരുന്നുണ്ട്. ഈ ടൂള് എയറിൽ അവൈലബിൾ ആണ്, ബാറ്ററിയിൽ അവൈലബിൾ ആണ്. അത് ഈ കമ്പനിയുടെ അതല്ല, വേറെ കമ്പനിക്കൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇലക്ട്രിക്കിൽ നമ്മുടെ കേരള മാർക്കറ്റിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കമ്പനി കാണുന്നത്. വളരെ useful ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത് രണ്ട് മോഡലിലാണ് വരുന്നത്. ERG 12ഉം ERG 20ഉം, അതായത് 3/4 ഇഞ്ച് വരെയുള്ള റിവറ്റുകൾ വയ്ക്കാനും അര ഇഞ്ച് വരെയുള്ള റിവറ്റുകൾ വയ്ക്കാനും, അങ്ങനെ രണ്ട് മോഡലിലാണ് ഇത് വരുന്നത്. നമുക്കൊന്ന് തുറന്ന് ഇത് എങ്ങനെ work ചെയ്യണമെന്ന് നോക്കാം. 6 മാസം വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണിത്. അതിൻ്റെ കൂടെ നോസിൽ ഒരെണ്ണോടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഈ തുമ്പത്ത് വെക്കാനുള്ള സാധനമാണിത്. നമുക്കൊന്ന് റിവിറ്റ് ചെയ്ത് നോക്കാം. സിമ്പിൾ ഒന്നുമില്ല, ചെറിയ സാധാരണ ഒരു ഡ്രില്ല് പോലെ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ പോലെയുള്ളൊരു ടൂളാണിത്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റും റൈറ്റും കീടുക, ജസ്റ്റ് വലിക്കാനും തള്ളാനുമായിട്ട്. അതിനുശേഷം ഓണാക്കി കഴിഞ്ഞാൽ ഇത് വലിച്ച് പൊട്ടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഓപ്പറേഷൻ പറഞ്ഞ പോലെ ലെഫ്റ്റ് റൈറ്റിലാണ്. ജസ്റ്റ് ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ കാണാം അത് വലിയുവാണ് ചെയ്യണമെന്നുള്ളത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതാണ് വലിയുന്ന പോർഷൻ. ഇതിപ്പോൾ ഫ്രണ്ടിലേക്കുള്ള മൂവ്മെൻറ്റാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇതൊട്ട് മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ മൂവ് ചെയ്യില്ല. ഇത് നമുക്കൊന്ന് റൈറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂവ് ചെയ്ത് തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറി പോയി, വലിഞ്ഞു പോയത്. അപ്പോൾ നമ്മൾ ആദ്യം റിവിറ്റ് വയ്ക്കുമ്പോൾ ഇത് ഫ്രണ്ടിലേക്ക് കയറിയാണ് നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫോർവേഡിലേക്ക് ഇടുക, ജസ്റ്റ് കയറി വന്നു. അത് കൂടുതലായി നിർത്തി കുഴപ്പമൊന്നുമില്ല. ഇവിടെ നിന്ന് മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഫ്രണ്ടിലേക്ക് തള്ളി വരികയില്ല. അപ്പോൾ നമ്മളിത് ഒരെണ്ണം സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും work പീസാണ് വരണ്ടേ, നമ്മൾ രണ്ട് നട്ടിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കയറ്റി വയ്ക്കുക. അതിനുശേഷം ഇതിങ്ങനെ റൈറ്റിലേക്ക് ഇടുക. കണ്ടോ, അത് പൊട്ടി താഴെ വന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, റിവിറ്റ് ആയിട്ടുണ്ട്. ഈ സൈഡ് ലോക്കായിട്ടുണ്ട്, ഈ സൈഡ് ലോക്കാണ്, റിവിറ്റ് ആയിട്ടുണ്ട്. ഈ റിവിറ്റ് വീണ്ടും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ലോക്ക് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഇത് ടൈറ്റ് ആവുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, അത് ചുളുങ്ങി ചുളുങ്ങി വന്ന് ടൈറ്റ് ആവുന്ന നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഇതുപോലെ ചുളുങ്ങി വരും. ലോക്ക് ഇതിൻ്റെ ഉള്ളിൽ ലോഡ് ഉണ്ടെങ്കിലാണ് ഇത് കറക്റ്റ് ഭംഗിയായിട്ട് വിടർന്ന് വരുള്ളൂ. ഇതിങ്ങനെ വന്നാൽ പൊട്ടാൻ പാടാണ്. ഇതിനെ ലോഡില്ലാണ്ട് ഇതിനകത്ത് റിവിറ്റ് വെക്കരുത്. അപ്പം ജസ്റ്റ് നിങ്ങൾ കാണാൻ വേണ്ടി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഫോർവേഡ് ചെയ്ത് ഇതിങ്ങനെ തള്ളി വരും. അപ്പോൾ അത് പൊട്ടിയിട്ടില്ല. പൊട്ടാത്തതിൻ്റെ ഇടയ്ക്ക് work ഒന്നും വെക്കാത്തതുകൊണ്ട്, ലോഡൊന്നും വെക്കാത്തതുകൊണ്ടാണ് പൊട്ടാത്തത്.
പോപ്പ് റിവറ്റുകൾ വെക്കുന്ന ആവശ്യങ്ങൾക്ക്, അലുമിനിയം റിവറ്റുകൾ വെക്കുന്ന സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ useful ആയിട്ടുള്ള ഒരു ടൂളാണിത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. Thank you.